കാലവർഷം കലിതുള്ളിയപ്പോൾ ഭീതിയിലായ കുടുംബങ്ങൾക്ക് രക്ഷകരായി മാറിയ SDPIയും സന്നദ്ധ സംഘടനകളും. നമസ്കാരം, കരിമ്പിൽ ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ജിൻഷ. കാലവർഷ കുത്തൊഴുക്കിൽ പുഴ നിറഞ്ഞൊഴുകിയപ്പോൾ ഇടിഞ്ഞു വീണ കരഭാഗത്ത് ഭീതിയിലായ കുടുംബങ്ങളുടെ രക്ഷക്കെത്തിയത് SDPIയും സന്നദ്ധ സംഘടനകളും. തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയിലെ പനമ്പുഴ വെള്ളിനിക്കാട് പ്രദേശത്താണ് ഭീതിയിലായ വീട്ടുകാരുടെ രക്ഷയ്ക്ക് ജനകീയമായി രംഗത്തിറങ്ങിയത്. കാലവർഷത്തെ തുടർന്ന് 1.5 മാസം മുന്നേ കരഭാഗം കുറേശ്ശെ തകരുകയും ഇപ്പോൾ വീടുകൾ പുഴയിലേക്ക് പതിക്കുന്ന ഘട്ടത്തിലുമായ സ്ഥിതിയെക്കുറിച്ച് മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നു. തങ്ങളുടെ ദയനീയ സ്ഥിതി തിരിച്ചറിഞ്ഞ് രക്ഷയ്ക്കെത്താൻ അധികാരികൾ തുനിഞ്ഞിരുന്നില്ല. പലരും സന്ദർശിച്ച് ആശ്വസിപ്പിച്ച് കടന്നു പോയതല്ലാതെ പരിഹാരം കണ്ടിരുന്നില്ല. ഒരാഴ്ച മുന്നേ SDPI ജില്ലാ കമ്മിറ്റി അംഗം ഹമീദ് പരപ്പനങ്ങാടിയുടെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിക്കുകയും താൽക്കാലിക രക്ഷയ്ക്കാവശ്യമായ സംവിധാനമൊരുക്കാൻ പ്രവർത്തകർ സജ്ജമാണെന്ന് അറിയിച്ചിരുന്നെങ്കിലും ഫണ്ടും മറ്റും നൽകി ദിവസങ്ങൾക്കകം പരിഹാരം കാണാമെന്ന മുനിസിപ്പൽ ഭരണകക്ഷി നേതാക്കളുടെ ഉറപ്പിൽ താൽക്കാലിക ബണ്ട് നിർമ്മിക്കാനുള്ള പ്രവർത്തനം നിലയ്ക്കുകയായിരുന്നു. 1.5 മാസമായിട്ടും തങ്ങളുടെ ദുരിതത്തിന് പരിഹാരം കാണാത്തതിനെ തുടർന്ന് വീണ്ടും വീട്ടുകാർ SDPI പ്രവർത്തകരെ ബന്ധപ്പെടുകയായിരുന്നു.
വലിയൊരു ദൗത്യമാണ് ജില്ലയിൽ തന്നെ. നമ്മളിങ്ങനെ ഈ മറ്റേ കുറേ കാലങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ടീം ഇറക്കുന്നത്. ഇനിയും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനനുസരിച്ച് നമ്മൾ ചെയ്യും. പിന്നെ ജനകീയ പങ്കാളിത്തമാണ്. ആളുകൾ കണ്ട് നമ്മളെക്കാട്ടും പ്രവർത്തകർ അപ്പുറത്തുണ്ട്. അതൊരു ഭയങ്കരമായിട്ടുള്ള ഒരു സംഗതിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സംഗതി ഓരോ പ്രദേശത്തും ഇതേപോലുള്ള സംഗതികൾ നടക്കുന്നുണ്ട്. പക്ഷേ അധികാരികൾ ഫണ്ടും മറ്റൊന്നും അനുവദിക്കാത്ത അത്തരത്തിലുള്ള ഭരണകൂടത്തിനെതിരെ പ്രതിഷേധം കൂടിയാണ് ഈ സംഗതി നടക്കുന്നത്. അപ്പോൾ നമ്മളെ ജില്ലാ കമ്മിറ്റിയുടെ ഒരു മേൽനോട്ടത്തിൽ തന്നെയാണ് ഇത് നടക്കുന്നത്.
സുരക്ഷിതത്വം, ജനങ്ങളെ ക്ഷേമം, ജനങ്ങളെ പുരോഗതി മാത്രമേ നമ്മളെ സംബന്ധിച്ചിടത്തോളം താല്പര്യമുള്ളൂ. നമുക്ക് കാര്യമായിട്ട് അധികാര പങ്കാളിത്തമൊന്നും ഈ ഭാഗങ്ങളില്ല. ഉണ്ടെങ്കിൽ നമുക്കിതിനേക്കാൾ കൂടുതൽ സർക്കാർ ഫണ്ട് ഉപയോഗിച്ചിട്ട് നമുക്കത് ചെയ്യാൻ പറ്റുമായിരുന്നു. അത് അത്തരമൊരു സംഗതി നമുക്കില്ലാത്തത് കൊണ്ടാണ് നമ്മൾ സ്വന്തം റിസ്ക് എടുത്തുകൊണ്ട് ഇങ്ങനെ ചെയ്യേണ്ടി വരുന്നതാണ്. അതല്ല, നമുക്കൊക്കെ ഒരു പിന്നെ ജനപ്രാതിനിധ്യം ഭരണകൂടത്തിലുണ്ടായിരുന്നെങ്കിൽ സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് തന്നെ ജനങ്ങൾക്കൊന്നും വലിയ ഇടങ്ങേറില്ലാതെ ഇത് വളരെ നന്നായിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ നമ്മുടെ സാന്നിധ്യം ജനങ്ങൾക്കും നാട്ടുകാർക്കും എല്ലാം ഒരു സംരക്ഷണം നൽകുന്ന സംഗതിയാണെന്നുള്ള സന്ദേശം കൂടിയാണ് നമുക്ക് ഇതിൽ നിന്ന് കൊടുക്കാനുള്ളത്.
Tirurangadi unity trust പ്രവർത്തകരും TSA football കമ്മിറ്റിയും നിർമ്മാണത്തിനാവശ്യമായ സാമഗ്രികൾ സ്പോൺസർ ചെയ്തതോടെ നാടിന്റെ വികസനത്തിനും ദുരിതത്തിനും പുറം തിരിഞ്ഞു നിൽക്കുന്ന അധികാരികൾക്കെതിരെയുള്ള ജനകീയ പ്രതിഷേധമായി ജനസേവനത്തിലൂടെ മറുപടി നൽകിയിരിക്കുകയാണ്. ഞായറാഴ്ച രാവിലെ 7 മണിക്ക് തന്നെ SDPI volunteer സംഘവും മറ്റും വിവിധ പ്രവർത്തനങ്ങൾക്ക് ഉത്സവ ഛായയിൽ തുടക്കം കുറിച്ചു. SDPI ജില്ലാ പ്രസിഡന്റ് അൻവർ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു. നാടിന്റെ ദുരിതങ്ങൾക്ക് നേരെ പുറം തിരിഞ്ഞു നിൽക്കുന്ന അധികാരികൾക്കെതിരെയുള്ള താക്കീത് കൂടിയാണ് ജനകീയ നിർമ്മാണ പ്രവൃത്തിയിലൂടെ തെളിഞ്ഞതെന്ന് അദ്ദേഹം പറഞ്ഞു.
മഴ, ആ വെള്ളം വന്നപ്പോൾ വീടുകൾക്ക് വലിയ അപകട ഭീഷണി ഉണ്ടായി. ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ അതിനെ വേണ്ട രൂപത്തിൽ കാണാതെ ചില സന്ദർശനങ്ങൾ നടത്തി ചില വാഗ്ദാനങ്ങളിൽ ഒതുക്കി അവർ പോവുകയാണ് ചെയ്തത്. അതിനുശേഷം SDPIയുടെ നേതൃത്വങ്ങൾ ഇവിടെ സന്ദർശിക്കുകയും ഈ അപകട ഭീഷണി നേരിടുന്ന ഈ വീടുകൾക്ക് എന്ത് സഹായമാണ് ചെയ്യാൻ കഴിയുക എന്ന് ആലോചിക്കുകയും ഇവിടുത്തെ നാട്ടുകാരിൽ വളരെ വേണ്ടപ്പെട്ട ആളുകളുമായി, ക്ലബ്ബുകളും അതേപോലെ തന്നെ പൗരപ്രമുഖരായിട്ടുള്ള ചില ആളുകളുമായി ആലോചിച്ച് ഇവർക്ക് വേണ്ടുന്ന സഹായം ചെയ്തു കൊടുക്കാൻ പാർട്ടിയുടെ നേതൃത്വങ്ങൾ തീരുമാനിക്കുകയും അതേപോലെ തന്നെ ഇവിടുത്തെ നേതൃത്വം, ഇവിടുത്തെ ആളുകൾ, പൗരപ്രമുഖരും അതേപോലെ തന്നെ ക്ലബിൻ്റെ ഭാരവാഹികളൊക്കെ കൂടിയിട്ടുള്ള ആളുകൾ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിവിടെ പിന്നെ ഈ വർക്ക് നടക്കുന്നത്.
നാടിന്റെ ഒരു പൊതു പ്രശ്നമായിട്ട് കണ്ടിട്ട് ജനങ്ങൾ ഒന്നായിട്ട് കൂടിയിട്ട് നടത്തുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ പല ആളുകളും അതിൽ പാർട്ടിസിപ്പന്റായിട്ട് വന്നിട്ടുണ്ട്. അതിൽ മെക്സവന്റെ പിന്നെ തിരൂരങ്ങാടി ഹെൽത്ത് ക്ലബിന്റെ ഒരു യൂണിറ്റ് ആയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഇത് നമ്മൾ ഒറ്റക്കുള്ളതല്ല, നമ്മുടെ എല്ലാ പ്രവർത്തകരും തിരൂരങ്ങാടി ഒറ്റക്കെട്ടായിട്ട് എല്ലാ ക്ലബ് അംഗങ്ങളും മറ്റുള്ള നിലയിലുള്ള ഓരോ ആളുകളും പിന്നെ പല പിന്നെ സംഘടനാ രംഗത്തുള്ള ആളുകളൊക്കെ ഒത്തൊരുമിച്ച് നടത്തുന്ന ഒരു പരിപാടിയാണ്. ആർക്കും ഇതിലൊരു മെജോറിറ്റിയോ മറ്റുള്ളതൊന്നുമില്ല. ജനങ്ങളുടെ തിരൂരങ്ങാടിയുടെ മൊത്തം ഒരു പ്രശ്നമായിട്ട് ജനങ്ങൾ കണ്ട് ജനങ്ങൾ ഏറ്റെടുത്ത ഒരു പരിപാടിയാണ്. അപ്പോൾ അതിന്റെ വർക്കുകളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ജില്ലാ സെക്രട്ടറി ഷരീഖാൻ മാസ്റ്റർ, ജില്ലാ SDPI volunteer coordinator Hameed Parappanangadi, Tirurangadi മണ്ഡലം പ്രസിഡന്റ് ജാഫർ, സെക്രട്ടറി ഉസ്മാൻ ഹാജി എന്നിവർ സംസാരിച്ചു. TSA ഭാരവാഹികളായ അരീമ്പ്ര സുബൈർ, യൂണിറ്റി ട്രസ്റ്റ് ഭാരവാഹികളായ മനരിക്കൽ അമർ, മുനീർ, മാർക്ക് 7 കൂട്ടായ്മ പ്രവർത്തകർ, SDPI municipal ഭാരവാഹികളായ ഹബീബ്, മുഹമ്മദ് അലി, സിദ്ദീഖ്, സലാം കളത്തിങ്ങൽ എന്നിവർ നേതൃത്വം നൽകി. News desk, Karumbil live.